Rajya Sabha seat ആവശ്യപ്പെട്ട യൂത്ത് ലീഗ് Muslim League നേതൃത്വത്തോട് ആവശ്യം നേരത്തെ ഉന്നയിച്ചിട്ടുണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വ്യക്തമാക്കി. യുവാക്കളെ പരിഗണിക്കുന്നതിൽ തെറ്റില്ലെന്ന് MK Muneer പ്രതികരിച്ചു.
PK Kunhalikutty ദേശീയ തലത്തിലേക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ രാജ്യസഭാ സീറ്റിലാണ് യൂത്ത് ലീഗിന്റെ പ്രതീക്ഷ. ആവശ്യം ശക്തമായി ഉന്നയിക്കുകയാണ് യൂത്ത് ലീഗ്. യുവപ്രാതിനിധ്യത്തിനായി ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് പരിഗണിക്കാമെന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz തുറന്നു പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമ്പോൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിൻ്റെ ഒരു അഭിപ്രായം ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക എന്ന കാര്യം ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഇപ്പോൾ ആരെ തീരുമാനിച്ചാലും ഞങ്ങൾ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ ഉത്തരവാദിത്തം. അത് X or Y.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെയും UDFിനെയും സജ്ജമാക്കുക എന്ന ഭാരിച്ച ദൗത്യമാണ് കുഞ്ഞാലിക്കുട്ടിയെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്ന പരിണിതപ്രജ്ഞരായ നേതാക്കൾ ലീഗിലുണ്ടെന്നും PK Firoz പറഞ്ഞു. യുവാക്കളെ പരിഗണിക്കണമെന്ന നിരന്തരമായ ആവശ്യത്തിന് പിന്നാലെ Muslim League ഇക്കാര്യം പരിഗണിക്കുന്നതായി സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രാജ്യസഭയിലേക്ക് യുവാക്കളെ പരിഗണിക്കുന്നതിൽ തെറ്റില്ലെന്ന് MK മുനീറും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അല്ല, പാർട്ടിക്കകത്ത് പല ചർച്ചകളുമുണ്ട്. ആ ചർച്ചകൾ ഉരുത്തിരിഞ്ഞ് വന്ന് അതിൽ ഞങ്ങൾ രാജ്യസഭയിലേക്ക് ആരാണ് എന്ന് ഞങ്ങൾ എന്തായാലും സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റില്ല.
ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ പേരും രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് സജീവ പരിഗണനയിലുണ്ട്. reporter, കാസർഗോഡ്.